ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തട്ടുകടയിലെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ഐറ്റം എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നറിയില്ല. നമ്മളെ വയനാട്ടിലൊക്കെ ഈ ഒരു ഐറ്റം അങ്ങനെ അങ്ങ് കാണാറില്ല കേട്ടോ. ഒരു അടാർ ഐറ്റം തന്നെയാണ്, നമുക്ക് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് കോഴിക്കാലി എന്നാണ്. എന്നാൽ നമ്മൾ കോഴി ഉപയോഗിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. നമ്മുടെ കപ്പല്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കപ്പ ഈ ഒരു വലുപ്പത്തിൽ കട്ടാക്കി എടുക്കണം. ഈ ഒരു കോഴിക്കാല് അത്യാവശ്യം നീളത്തിലാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ പൊടിഞ്ഞു പോകുന്ന കപ്പയൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. കോഴിക്കാലിന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കപ്പ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കില്ലേ, അതിനെക്കാട്ടി കുറച്ചുകൂടി ഒരു കട്ടി കുറഞ്ഞിട്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ അത്യാവശ്യം ഒരു കട്ടിയിലല്ലേ ഉണ്ടാക്കുക. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ കോഴിക്കാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കപ്പ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സിമ്പിൾ ഐറ്റമാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. ഞാനിങ്ങനെ ഒരു 3-4 കഷ്ണം കപ്പ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ചധികം തന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും. വെളുത്തുള്ളി കുറച്ച് തോനെ തന്നെ എടുത്തോളൂ കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് കപ്പയിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലയൊന്നും വേണ്ട കേട്ടോ. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല. ഗരം മസാലേൻ്റെ അളവൊന്നും കൂടിപ്പോണ്ട. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചെറിയ ജീരകം പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ഇപ്പോൾ ദാ 1 ടേബിൾ സ്പൂൺ നിറച്ച് കടലമാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ടേബിൾ സ്പൂൺ തന്നെ 3/4 സ്പൂണ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പൊടി. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി എത്രത്തോളം ഇടുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു സ്നാക്കിന്. ഇനി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കാം. കാണാനും ഉണ്ടാക്കാനൊക്കെ സിമ്പിളാണ്, എന്നാൽ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അതിന് ശേഷം ഇതാ കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ കുറച്ച് കുറച്ച് കുടഞ്ഞിട്ട് വേണം ഇത് മിക്സാക്കി എടുക്കാൻ. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ നമുക്കിതിൻ്റെ കറക്റ്റായ ഒരു ടെക്സ്ചർ കിട്ടൂല. ഇതുപോലെ കുടഞ്ഞിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കയ്യിൽ മൊത്തത്തിലൊന്ന് പിടിക്കുമ്പോൾ ഒന്ന് ബൈൻഡായി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ മിക്സാക്കി കയ്യിൽ മിക്സാക്കിയതിന് ശേഷം കയ്യിൽ പിടിക്കുമ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടണം. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപാടി. ഇനി നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഷേപ്പ് കാരണമായിരിക്കും ഇതിന് കോഴിക്കാൽ എന്നുള്ള പേരൊക്കെ വന്നിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ എന്തായാലും നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയാണ്. നമുക്കായാലും കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തീ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം കേട്ടോ, ഇല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞും പോവും, ഉള്ളോട്ട് കുക്കാവുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് വെച്ചാൽ ഉള്ളിൽ അത്യാവശ്യം നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ.
പിന്നെ നമ്മൾ ഇട്ട പാടന്നെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്താൽ മതി.
പൊട്ടിയൊന്നും പോവില്ല കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് കറക്റ്റ് രീതിക്ക് കുഴച്ചെടുക്കുകയാണെങ്കിൽ പൊട്ടിയൊന്നും പോവില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പിനുള്ളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. എപ്പോഴും ഇത് പൊരിക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത ആൾ വേണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് കോഴിക്കാലൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുക്കുമ്പോൾ തീയിൻ്റെ ആ ഒരു ചൂട് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. ഇതുവരെ ഈ ഒരു കപ്പ വെച്ചിട്ട് ഈ ഒരു ഐറ്റം കഴിക്കാത്തവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ സൂപ്പർ കോമ്പിനേഷനാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ട്രിപ്പും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ കൂടി നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഇനിയിപ്പോൾ ചൂടോട് കൂടി ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ വീഡിയോക്ക് മാത്രം ഫ്രൈ ചെയ്തെടുത്തതാണ്. നമുക്കിത് ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കപ്പയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടെക്സ്ചർ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ കൈ പിടിച്ചിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്, പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫീഡ്ബാക്കും എന്തായാലും അറിയിക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ആ ഒരു ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള കോഴിക്കാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.